നമസ്കാരം, ഇൻസ്കോപ്പിന്റെ മറ്റൊരു വീഡിയോയിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം. ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഓരോ മലയാളിയുടെയും കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. പക്ഷേ ആ ഫോണിൽ നമുക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ആപ്പുകൾ എല്ലായ്പ്പോഴും നമുക്ക് അറിയാറില്ല. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2025-ൽ ഓരോ മലയാളിയും ഉപയോഗിക്കേണ്ട 10 MUST HAVE ആപ്പുകൾ. 1. Kaineettam. കേരള സർക്കാരിന്റെ വിവിധ പെൻഷൻ, ക്ഷേമപദ്ധതികൾ, ആരോഗ്യ ഇൻഷുറൻസ് തുടങ്ങി നാനവധി ബെനഫിറ്റുകൾ ഇപ്പോൾ ഈ മൊബൈൽ ആപ്പിലൂടെയാണ് ലഭ്യമാകുന്നത്. പദ്ധതികൾക്ക് അപേക്ഷിക്കാനും അപേക്ഷയുടെ നില അറിയാനും എല്ലാ ഡോക്യുമെന്റുകളും അപ്ലോഡ് ചെയ്യാനും ഈ ആപ്പ് സഹായിക്കുന്നു. പ്രതിവർഷം പുതുക്കേണ്ട ഡാറ്റയും ഈ ആപ്പിലൂടെ അപ്ഡേറ്റ് ചെയ്യാം. 2. ആപ്പ്. കേരള സർക്കാർ നൽകുന്ന സൗജന്യ ഇന്റർനെറ്റ് സർവീസായ KFON, Kerala fibre optic network ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകം നിർമ്മിച്ച ആപ്പ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കണക്ഷന്റെ ഡാറ്റ ഉപയോഗം, പ്ലാൻ വിവരങ്ങൾ, സ്പീഡ് പരിശോധന, കസ്റ്റമർ സപ്പോർട്ട് എല്ലാം സിമ്പിളായി കൈകാര്യം ചെയ്യാം. 3. KSRTC Official App. KSRTC ബസ്സുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഈ ആപ്പ് അനിവാര്യമാണ്. ഇതിലൂടെ ബസ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം, ബസ്സുകളുടെ ലൈവ് ലൊക്കേഷൻ കാണാം, ടൈം ടേബിൾ അറിയാം, റൂട്ടുകൾ കണ്ടുപിടിക്കാം. പൊതുഗതാഗതം കൂടുതൽ സൗകര്യപ്രദമാക്കാൻ ഈ ആപ്പ് വളരെ ഉപകരിക്കും. 4.
Manorama, Mathrubhumi News App.
ഭാരതത്തിലും ലോകത്തുമുള്ള വിശ്വസ്ത വാർത്തകൾ നിങ്ങൾക്ക് മലയാളത്തിൽ നേരത്തെ അറിയാൻ ഇവ ആവശ്യമുണ്ട്. നിങ്ങളുടെ തെരഞ്ഞെടുപ്പിനനുസരിച്ച് നിങ്ങൾക്ക് Manorama അല്ലെങ്കിൽ മാതൃഭൂമി തെരഞ്ഞെടുക്കാം. വാർത്തകൾക്ക് പുറമെ ലൈവ് അപ്ഡേറ്റുകൾ, വീഡിയോകൾ, എഡിറ്റോറിയലുകൾ എന്നിവയും ലഭ്യമാണ്. 5. Ente Ration Card. നമുക്ക് ഏറ്റവും ഉപകാരപ്രദമായ സർക്കാർ ആപ്ലിക്കേഷൻ. നിങ്ങളുടെ റേഷൻ കാർഡ് ഡീറ്റെയിൽസ്, ക്വാട്ട, ലഭിച്ച സാധനങ്ങൾ, ഡീലറിന്റെ പേര്, ആധികാരികത എന്നിവ എല്ലാം കാണാൻ ഇത് ഉപയോഗിക്കാം. റേഷൻ വാങ്ങുമ്പോൾ എന്താണ് കിട്ടേണ്ടതെന്ന് നിങ്ങൾക്കുതന്നെ മനസ്സിലാകും. 6.
BHIM UPI, Google Pay, PhonePe.
പണ ഇടപാടുകൾ ഇനി ഭീഷ്മൻ പോൾ എന്നതുപോലെ BHIM UPI, Google Pay, PhonePe ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കൊപ്പമുണ്ടായിരിക്കണം. ശീഘ്ര പണമിടപാടുകൾ, QR code scan ചെയ്ത് പേയ്മെന്റ്, ബില്ലുകൾ അടക്കൽ, പൾസ് ക്യാഷ്ബാക്കുകൾ എന്നിവ ലഭ്യമാണ്. വാടക, കുടിവെള്ളം, മോട്ടോർ ബിൽ, ഓൺലൈൻ ഷോപ്പിംഗ് എല്ലായിടത്തും ഈ ആപ്പുകൾ സഹായിക്കും. 7. Suvidha സൗകര്യം. കേരള സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ, ജനന സർട്ടിഫിക്കറ്റ്, മരണം, വരുമാനം, ഹൗസ് നമ്പർ, അസറ്റ്സ് എന്നിവയ്ക്ക് അപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാനും ഇത് ഒരു സിമ്പിൾ ആപ്പ്. അക്ഷയ കേന്ദ്രങ്ങൾക്ക് പോകേണ്ട ആവശ്യമില്ല, മൊബൈൽ മുഖേന തന്നെ ഒറ്റ സ്ഥലത്ത് സേവനങ്ങൾ. 8.
Malayalam OTT Guide.
Malayalam സിനിമാപ്രേമികൾക്കായി വളരെ ഉപകാരപ്രദം. ഏതൊക്കെ മലയാളം സിനിമകളും സീരീസുകളും ഏതു OTT പ്ലാറ്റ്ഫോമിലാണ് എത്തുന്നത് എന്നതിന്റെ ലൈവ് അപ്ഡേറ്റ് ലഭിക്കും.
Prime Video, Netflix, Hotstar, Sony Liv, Zee 5 തുടങ്ങിയവയിലെ മലയാളം കണ്ടന്റുകൾ ഒന്നൊന്നായി ഇവിടെ കാണാം. 9.
DailyHunt, Inshorts Malayalam.
വാർത്തകൾ ചുരുക്കത്തിൽ വായിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്കുള്ള ആപ്ലിക്കേഷനുകൾ. നിങ്ങൾക്ക് 60 മുതൽ 70 വരെ വാക്കിൽ ലോകം മുഴുവൻ അറിയാം. ഡെയിലി ഹണ്ടിൽ മലയാളം ന്യൂസ് പബ്ലിക്കേഷനുകൾ ഒന്നിൽ കൂടുതൽ ലഭ്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയവും ലോക സംഭവങ്ങളും ഇനി 5 മിനിറ്റിൽ അറിഞ്ഞോളൂ. 10.
Asianet News Fact Check.
Fake ന്യൂസുകൾ, ഉള്ളിയെടുത്ത സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ, വ്യാജ വീഡിയോ ക്ലിപ്പുകൾ എല്ലാം പരിശോധിക്കാൻ ഏഷ്യനെറ്റ് ഫാക്ട് ചെക്ക് ടീമിന്റെ ഔദ്യോഗിക ആപ്പ്. ഒരു വിവരത്തിന്റെ സത്യസന്ധത അറിയാൻ ഈ ആപ്പ് ഉപയോഗിക്കുക. ഫോർവേഡ് ചെയ്ത ഒരേ ഒറ്റ മെസ്സേജ് എത്ര തവണ ഫാക്ട് ചെക്കിൽ കുടുങ്ങിയെന്ന് അറിയാൻ ഇനി നിങ്ങൾക്കാവും. അവസാനമായി, ഇവ ആപ്പ് സ്റ്റോറിലും ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ലഭ്യമായ ആപ്പുകളാണ്. നിങ്ങളുടെ ഉപയോഗത്തിന് അനുയോജ്യമായവ ഇന്നേ തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും ഈ വീഡിയോ ഷെയർ ചെയ്ത് അവരെയും ഉപകരിപ്പിക്കൂ.